Question number two. ഇത് മറ്റൊരു ഓഡിയോ ക്വസ്റ്റ്യൻ ആണ്. ഓഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. കേട്ടതിന് ശേഷം അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. ഇവർക്ക് കിട്ടല്ലേ എന്നുള്ള പ്രാർത്ഥനയുമായി നമ്മുടെ ഓഡിയൻസ് കേട്ടോ. ഇവർ കേൾക്കാതിരിക്കാൻ ആ സമയത്ത് വെറുതെ പി പി ഒന്നും ഊതിക്കളയരുത്, ഭയങ്കര പ്രശ്നമാണ് കേട്ടോ.
I think it is like uh, my acting also, like uh, I never prepare, but the totality is in your mind. It is unknowingly it is coming, and I always believe some unknown energy is helping you. Not only in acting, every <laughs> moment of your life. Especially, see, when I do a film, I'll just go and pray.
എനിക്കാണെങ്കിൽ ചോദ്യം ഏതാണ് വരാൻ പോണെന്ന് അറിയാത്തത് കൊണ്ട് ഒന്നും പറയാനും പറ്റുന്നില്ല. അപ്പോ ടഫ് ക്വസ്റ്റ്യൻ ആയിരിക്കും കേട്ടോ, ശ്രദ്ധിച്ചു കേട്ടോ.
കേട്ടു.
അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നൊക്കെയുള്ളത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ വ്യക്തത നിങ്ങൾക്ക് കിട്ടിയായിരുന്നു?
ഉവ്വ്.
കിട്ടിയ അതിനകത്തെ വാക്കുകളെല്ലാം കേട്ടു പഠിച്ചു.
പഠിച്ചു.
ആ ടഫ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആ ബുദ്ധിമുട്ടാണെങ്കിൽ പാസ് പറയാവുന്നതാണ്, അങ്ങനെയാണ് ഓഡിയൻസിന് കിട്ടും.
തീർച്ചയായിട്ടും.
നിങ്ങൾ ഇപ്പോൾ കേട്ട ഓഡിയോയിൽ കേട്ടത് ആരുടെ ഇന്റർവ്യൂവിൽ അദ്ദേഹം ഇരുന്ന് സംസാരിക്കുന്നതാണ് എന്ന് ചോദിക്കണമെന്ന് എനിക്കുണ്ട്.
ആ
പക്ഷെ വേണ്ട, ആരുടെ ശബ്ദമാണെന്ന് പറഞ്ഞാൽ മതി.
പ്ലീസ്.
ലാലേട്ടന്റെ മോഹൻലാൽ സാർ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, അങ്ങനെ കള്ളം പറയരുത്. ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും ഫസ്റ്റ് ട്രൈയിൽ ഒരിക്കലും കിട്ടില്ല.
ഐഷ്. ഇല്ല, ശരിക്കും
പക്ഷേ വന്ദനത്തിൽ പറഞ്ഞ പോലെ ഫസ്റ്റ് ടൈം
താമസിക്കൂല.
ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആയിരുന്നു, പക്ഷെ പറ്റില്ല.
ഒരിക്കലും ഒരിക്കലും ഫുള്ളൊന്നും കാണാനൊന്നും പറ്റില്ല. അത് അങ്ങനെയാണ്. അത് ഈ ചോദ്യം പ്രിപ്പയർ ചെയ്തത് ഞാനല്ല എന്നുള്ളത് ആദ്യമേ ഞാൻ പറയുന്നു. ഞാൻ മാക്സിമം ശ്രമിച്ചു ഈ ചോദ്യത്തിന് പകരം ഒരു ചോദ്യം എടുക്കാൻ, പക്ഷേ ഉറപ്പാണല്ലോ.
ഉറപ്പിച്ചു.
എന്നാൽ ഉത്തരം ശരിയാണ്, ശരിയാണ്, ശരിയാണ്. നമ്മുടെ ഓഡിയൻസിനെ ഒരു രീതിയിൽ ജീവിക്കാൻ അനുവദിക്കില്ലല്ലേ? ഓക്കെ, ടെൻഷൻ വേണ്ട. നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് സെക്കൻഡ് സമയം. ഇത് ഫ്രീ കിട്ടിയതുപോലെയാണെന്ന് കണക്കാക്കിയോ?
അതെ,
ഓക്കെ, ടാസ്ക് എന്താണെന്ന് അറിയാൻ മീനാക്ഷി.
മിഥുൻ ചേട്ടാ, നമുക്ക് സെക്കൻഡ് റൗണ്ടിലെ അടുത്ത ടാസ്കിലേക്ക് പോയാലോ?
കൊള്ളാം കൊള്ളാം.
ഈ സ്ട്രോ ഇങ്ങനെ എടുക്കുക, പഫ് ചെയ്യുക, അതത് മാച്ചിങ് ഡംബലിലേക്ക് ആ സ്റ്റിക്സ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുക. So all the best.
Shilpa ready, set അല്ലേ?
Ready, set.
ഓടൂ, വാരൂ, നേടൂ, go.
Yes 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 yes. Straw എടുത്തോ, പഫ് സമയമുണ്ട്. Yes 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 yes. ആ, ഇനി റെഡ് എടുത്ത് മാച്ച് ചെയ്ത് വെച്ചോ. ആ, very good very good very good very good very good. You have time, you have time, you have time.
Five, nine,
Very good very good. Red ribbon വെച്ച് കെട്ടിയിട്ടുള്ള മാക്സിമം ഗിഫ്റ്റ് എടുത്തോ.
eight,
Two.
three, two, കലക്കി ശില്പ, കലക്കി. ഓ, എനിക്ക് വയ്യ. നോൺ സ്റ്റിക് ഫ്രൈ പാനും ഇൻഡക്ഷൻ കുക്കറും പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന ഈ രണ്ട് സമ്മാനങ്ങൾ, റെഡ് റിബൺ കിട്ടിയ സമ്മാനങ്ങൾ സ്വന്തമാക്കി എന്നുള്ളതാണ്. ആടിപ്പൊളിയായിരുന്നു. Shilpa, if you don't mind me asking കേട്ടാ, എന്താണ് കാലിലുള്ളത്? എന്തെങ്കിലും പ്രോബ്ലം ആണോ അതോ ബൈ ബർത്ത് ഉള്ളതാണ് അല്ലേ?
ബൈ ബർത്ത് ഉള്ളതാണ്.
പക്ഷേ the way you actually deal with it, അത് ശരിക്കും പറഞ്ഞാൽ നോട്ടീസബിളേ അല്ല. നമ്മളിപ്പോ ചോദിക്കുന്നത് വരെ എനിക്ക് തോന്നുന്നു പലരും നോട്ടീസ് പോലും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ ആ ഇത് വെച്ചിട്ട് ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഓടി അവിടെ പോയി ചെന്ന് ഫുൾ സാധനം സെറ്റ് ചെയ്തിട്ട് വന്നത് ആ പറഞ്ഞേ പറ്റുള്ളൂ കേട്ടാ.
Thank you, thank you ഏട്ടാ, thank you ഏട്ടാ.
And you have dealt with it അല്ലേ? ഇത് ഇതിന് ഇതിൽ വേറെ എന്തെങ്കിലും നമ്മൾ ട്രീറ്റ്മെന്റ്സോ കാര്യങ്ങളോ വല്ലതും നടക്കുന്നുണ്ടോ?
അതെ അതെ. ആക്ച്വലി ട്രീറ്റ്മെന്റ്സ് കുഞ്ഞു കുട്ടിയായിരുന്നപ്പോ ചെയ്തിരുന്നു.
ആ
ആ, അന്നൊന്നും ആക്ച്വലി നമ്മളെ കോഴിക്കോടൊന്നും എം ആർ ഐ സ്കാൻ അങ്ങനെയൊന്നും ഇല്ല. ഇവിടെ ലിസിയിൽ വന്നിട്ടൊക്കെ എം ആർ ഐ സ്കാൻ ഒക്കെ എടുത്തു. പക്ഷെ അതിലൊന്നും പ്രശ്നം ഉണ്ടായില്ല.
ഉം.
പിന്നെ കോയമ്പത്തൂർ പോയി ഓപ്പറേഷന് വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ ഇങ്ങനെ ഡോക്ടേഴ്സ് പറഞ്ഞു, അപ്പോഴേക്കും ഞാനൊരു രണ്ടാം ക്ലാസ് ഒക്കെ എത്തിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഡോക്ടേഴ്സ് പറഞ്ഞു ഒരു ടെൻ പെർസെന്റ് ചാൻസ്, അതെന്ന് വെച്ചാല് നെർവ്സിന്റെ പ്രശ്നമാണ്.
ആ
അപ്പോ മേ ബി കുട്ടി സംസാരിക്കാതെ ആവും, അല്ലെങ്കിൽ കേൾവിക്ക് പ്രശ്നം വരും, ഇനി അതല്ലെങ്കിൽ ചെറുതായിട്ടൊരു എന്തെങ്കിലും ഒരു ഡിസോ ഒരു ലേണിംഗ് Disorder അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ആ അതെ ആ yeah, yeah.
അപ്പോ അച്ഛനും അമ്മയും പാനിക്കായി. അവര് പറഞ്ഞു ഇപ്പൊ ഒരു നോർമൽ സ്കൂളിൽ കുട്ടി പോണുണ്ട്, അതും കൂടി ഇല്ലാത്ത അവസ്ഥ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു.
അതെ പിന്നെ
പിന്നെ കുറച്ച് ഉഴിച്ചില് അങ്ങനെയൊക്കെ പോയി.
വൈ ഉം, അതെ.
പക്ഷെ ഈ പറഞ്ഞ പോലെ ചെറിയ പ്രായത്തില് ഭയങ്കരമായിട്ട് പാരന്റ്സ് പ്രൊട്ടക്ട് ചെയ്യായിരുന്നു കേട്ടോ. അവിടെ വിടൂല, ഇവിടെ വിടൂല, ഭയങ്കര പ്രൊട്ടക്ട് ചെയ്യായിരുന്നു. ബട്ട് വൺസ് കല്യാണം കഴിഞ്ഞ ശേഷം the was like, നീ അവിടെ പോയിക്കോ, ഒന്നുമില്ല, അഴിച്ചു വിട്ടിരിക്കുകയാണ്.
ദീപു ഒരു പ്രൊട്ടക്ഷനും ഇല്ല. ദീപു വിട്ടു. ആ.